തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഞാൻ വിദ്യാർത്ഥിയാണ് നിരവധി തങ്ങള് മുസ്ലിന്റെ സംസ്ഥാന അധ്യക്ഷ പദവി ഏറ്റെടുത്തതിന് ശേഷം ആദ്യം നടന്ന തെരഞ്ഞെടുപ്പ് എഴുപത്തിയേഴില് ലോക്സഭ നിയമസഭ സംയുക്തമായിട്ടാണ് സംയുക്തമായിട്ട് കാണുന്ന ഞാൻ ആദ്യമായിട്ട് മുഹമ്മദ് അലി ഷിഹാബ് തങ്ങളെ കാണും കണ്ടപ്പോ എനിക്കൊരാകർഷണത്വം തോന്നി മറ്റൊന്നും കൊണ്ടല്ല സാധാരണ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരെന്നൊക്കെ പറയുമ്പോ ഷീർമെന്റ് അബ്ദുറഹ്മാൻ ബാഫിന്റെ അതുപോലെ സി എച്ച് നഹാസായി പൊക്കായിരുന്നെ ഞാൻ കാണാറുണ്ട് പക്ഷേ ഒരു സുഖനായ ചെറുപ്പക്കാരൻ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായി വന്നപ്പോൾ ഒരാകർഷണത്വം സ്വാഭാവികമായിട്ടുണ്ടായില്ല ഞാൻ കാരണം ഞാൻ വിദ്യാർത്ഥിയാണ് ഒരു ചെറുപ്പക്കാരൻ ഒരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ട് വരുന്ന കാണുമ്പോൾ ഒരു ആഘോഷത്തിനുള്ള അവസരമായി അന്ന് തുടങ്ങിയ തന്നെ അവസാന കലാമേല നിലനിർത്താൻ കഴിഞ്ഞു എന്ന പ്രതി ഞാൻ ഇപ്പോൾ താങ്കൾ അധ്യക്ഷസ്ഥാന ഏറ്റെടുത്തതിന്റെ ഇരുപത്തി അഞ്ചാം വാർഷികം ഒന്ന് ഖേമായിട്ട് ആഘോഷിക്കണമെന്ന് യു ഡി എഫ് തീരുമാനിച്ചു ആ മഹാസമ്മേളനം കോഴിക്കോട് കടപോടത്ത് നടത്താൻ ശ്രീമതി സോണിയാഗാന്ധിയെ തന്നെ അതിന്റെ ഉദ്ഘാടനത്തിന് കൊണ്ടുവരാനും യു ഡി എഫ് തീരുമാനിച്ചു ഒരു ലക്ഷ്യം കൂടെ ഉണ്ടായിരുന്നു ഇരുപത്തഞ്ചാം വർഷീയം ജയമാക്കുക അതോടൊപ്പം തന്നെ നിയമസഭ ഇലക്ഷൻ എടുത്ത സമയമാണ് ഇതിനുമ്പ് നടന്ന ലോക്കൽ ബോഡി ഇലക്ഷനില് മലപ്പുറത്തൊക്കെ സാമ്പാർ മറ്റേ കൂട്ടുകറി മുന്നണിയൊക്കെ ഉണ്ടായിരുന്നു എന്റെ അതും കൂടെ ഒക്കെ ഒന്ന് കവർ ചെയ്യാം നിയമസഭയിൽ എന്തു പറഞ്ഞാലും തിരിച്ചു തരണം അതും കൂടി ഉണ്ടായിരുന്നു ആ സമ്മേളനത്തിന്റെ ലക്ഷ്യം ഇതായ സമ്മേളനം അതിഗംഭീരമായിട്ട് നടന്നു എന്റെ പൊതുജീറ്റവും പ്രധാനപ്പെട്ട ചില ഭാഗ്യങ്ങൾ ഒന്നായിരുന്നു ആ യോഗത്തിന് സ്വാഗതം പറഞ്ഞു അന്നര രാത്രി ഈ യോഗത്തിന് ശേഷം ഒരു പ്രധാന സംഭവം അതായത് അന്ന് ഇന്നത്തെ പോലത്തെ ഈ ക്യാമറകളുടെ ഈ ചാനലുകളുടെ വലിയ പങ്കില്ലാത്തൊരു കാലാണ് അതുകൊണ്ട് ആരും അന്ന് ഒപ്പി എടുക്കാൻ കഴിഞ്ഞില്ല അന്ന് രാത്രി രാത്രിയെ കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ ഒരു ചർച്ച നടന്നു ശ്രീമതി സോണിയാ ഗാന്ധിയും കെ കരുണാകരണയും കെട്ടിട ആ ചർച്ചയിലാണ് എലക്ഷൻ രണ്ടായിരത്തി ഒന്നിലെ നിയമസഭാ എലക്ഷൻ കഴിഞ്ഞാൽ ഭാവി എന്തായിരിക്കണം എന്ന തീരുമാനമെടുത്ത് അന്ന് രാത്രിയാണ് അതിനെ തുടർന്നുള്ള വർഗ സത്യത്തിൽ നമുക്ക് തൊണ്ണൂറോളം സീറ്റുകൾ ജയിക്കാതെ അതാണ് ആ ദിവസം വാർഗം തങ്ങളുടെ പ്രസിഡന്റ് ആയതിന്റെ ഇരുപത്തി അഞ്ചാം വാർഷികം യു ഡി എഫിന് ഏറ്റവും വലിയ അംഗങ്ങളെ സമ്മാനിച്ച എലക്ഷന്റെ മുന്നോട്ട് ഇതിനെല്ലാം പുറമേ തങ്ങളുടെ ഒരു ദീർഘ ഞാൻ കോർക്കുന്നത് തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ നാളെ ഉണ്ടായ ദൗർഭാഗ്യകരമായ സംഭവമുണ്ട് ബാബറി വാശി അതെല്ലാവരും അന്ന് കേന്ദ്ര സർക്കാരിനെ കോൺഗ്രസ് പാർട്ടിയെ ശക്തമായി ആക്രമിക്കും അന്ന് ഒരുപാട് തീവ്രവാദ പ്രസംഗത്തിനൊക്കെ കേരളത്തിൽ വലിയ മാർക്കറ്റേ വളരെ പതിഞ്ഞ സ്വരത്തിൽ തങ്ങൾ അന്ന് പറഞ്ഞൊരു ബാക്കിയത് പള്ളി സംരക്ഷിക്കാൻ കഴിഞ്ഞല്ല ശരിയാണ് നമുക്ക് എല്ലാവർക്കും പക്ഷെ അതിന്റെ പേരിൽ നിങ്ങൾ അത് ഇന്ത്യ ഭരിക്കുന്നതിനെ ശിക്ഷിച്ചാൽ അതിന്റെ ദുരന്തം നമ്മൾ ഭാവിയിൽ അനുഭവിക്കേണ്ടി വരും ഈ പള്ളി നശിപ്പിച്ചവർക്കാണ് അതിന്റെ ഗുണം കിട്ടുക ഇന്ന് നമ്മളൊക്കെ ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ അന്ന് വലിയ ദീപകാലം പ്രസംഗിച്ചവരൊക്കെ എവിടെ പോയി അപ്പൊ വളരെ ശാന്തനായി തങ്ങളുടെ നാവിൽ നിന്ന് വന്ന ആ വാചകം എന്ത് പ്രസക്തി ഉണ്ട് എന്നുള്ളതിനെ ഇപ്പോഴും നമ്മൾ നേരിട്ട് കാണുന്നില്ലേ മലയാളിയാണ് നേരത്തെ പിന്നെ ശരിക്കലി ക്ഷേമങ്ങൾ ഭരണകൂട ഭീകരതയെ കുറിച്ച് കൊണ്ട് അതനുഭവിക്കുന്നതിന് ഇന്ത്യയിൽ ഇന്നത്തെ അവസ്ഥ ഇന്ത്യയിൽ നിന്നൊരു വാക്ക് പോലും ചിലർക്ക് ദഹിക്കുന്നില്ല മതേതരത്വം എടുത്തുകളയണമെന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ രാജ്യത്തിനായി ഭരണകൂടം എത്തിയിരിക്കുകയാണ് അതും ഭരണകൂട ഭീകരതയുടെ ഭാഗം തന്നെയാണ് എന്തിനു പറഞ്ഞ ജനവിധി അട്ടിമറയ്ക്കുന്ന പ്രവർത്തനങ്ങൾ വോട്ടർ പട്ടികയിൽ നിന്ന് യഥാർത്ഥ വോട്ടർമാരെ മാറ്റി നിർത്തി ജനവിധി പോലും അട്ടിമറയ്ക്കുന്ന ഭീകരതായിട്ട് അദ്ദേഹത്തിന് പാർലമെന്റിൽ മഹാനാണ് ബീഹാറിന്റെ വോട്ടർ പട്ടികയിൽ മാറ്റം വരുത്താൻ പോകും വോട്ടർമാരെ മാറ്റി വിടാൻ പോകും ഇതിന്റെ ഒരു ദോഷങ്ങൾ മനസ്സിലാക്കേണ്ടത് നാളെ നമ്മുടെ നാട്ടിലെ ഒരുപാട് പേര് ഗൾഫ് രാജ്യങ്ങൾ നാളെ അവരുടെയൊക്കെ വോട്ടുകൾ വോട്ടർ പട്ടികയിൽ വെട്ടി മാറ്റിയാ പിന്നെ ഓട്ടിയ പോയിട്ട് കാര്യ ആ ഭരണകൂട ഭീകരതയെ മുൻകൂട്ടി കണ്ടത് അഭിനന്ദനായ മുഹമ്മദ് അലി ഷിയാ ഛത്തീസ്ഗഡിലെ നടന്ന സംഭവം ഇന്ത്യയിലെ ഇന്നത്തെ ഭരണകൂടം മുസ്ലിം വിഭാഗത്തിനെ മൊത്തത്തിൽ കേരളത്തിന് വെറുത്തുള്ള ക്രൈസ്തവരെയും പിന്നമിച്ചു കൊടുത്തില്ല കേരളത്തിലെ ക്രൈസ്തവരോട് അവർ സ്നേഹം കാണിക്കുന്നത് വോട്ട് കിട്ടാൻ പറ്റില്ല അതും കൂടെ കിട്ടിയില്ലെങ്കിൽ ജയിക്കില്ല എന്നുള്ളതുകൊണ്ടാണ് അതുകൊണ്ടാണ് സ്വർണഗിരി നോക്കേണ്ടിയിരുന്നത് പക്ഷേ അതിൻ്റെയൊക്കെ തിക്തഫലം എന്താണെന്ന് ഇപ്പോ ഇവരെയൊക്കെ സഹായിച്ചവരെ അനുഭവിക്കുന്നു ഇതൊക്കെ കണ്ടപ്പോൾ ഇതൊക്കെ സ്നേഹപ്രകടനമാണെന്ന് ചോദിച്ചാൽ ചിലരതിൽ വീണ്ടും പോയി മഹാവീഷൻ വേണില്ല പക്ഷെ ചിലരതിൽ വീണ് പോയി ആ ചില വീണതിന് ദോഷം അനുഭവിക്കുന്ന ഒരാളാണെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ് അതില് ഗുരുവായൂർ മാത്രമാണ് എന്നെ രക്ഷിച്ചത് എന്റെ ചെയർമാൻ അവിടെ ഇരിക്കുന്നുണ്ട് ബാക്കി പ്രവർത്തിച്ചവരെ എന്റെ പുറകിൽ ബാക്കി എല്ലായിടത്തും അവര് ഈ സ്നേഹ പ്രകടനത്തിൽ വീണു പക്ഷേ ഛത്തീസ്ഗഡിൽ വന്നപ്പോഴാണ് കാര്യം മനസ്സിലായത് ഇതാണ് ഇവരുടെ തരീസ് രൂപം പണ്ടുകാര് നമ്മളെ കൊറൻ നാടകങ്ങളൊക്കെ കണ്ടിട്ടുണ്ട് ഈ പിശാചിക്കളൊക്കെ എന്നത് ആ രൂപത്തിനല്ലാത്ത കാര്യം കൊണ്ടെ സ്ത്രീയായിട്ട് വരും അതിനോട് ആകർഷണം തന്നെ അടുത്തിടെ ധീരരോഹിണിയായി വന്ന് കുടിക്കുന്നത് അതാണ് ഛത്തീസ്ഗഡിലെ ഭരണകൂട അവസാനത്തുള്ള ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിനെതിരായിട്ട് സൂചന നൽകിയ ഒരു മഹ്യക്തിയായിരുന്നു നടന്നാൻ ഞാനിവിടെ ആഹാരം സസ്യം തീർച്ചയായിട്ടും നമ്മുടെ നാട്ടില് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ശ്രമിച്ചുകൊണ്ടിരുന്ന രണ്ട് പ്രബല സമുദായങ്ങൾ അനറ്റാന നോക്കിയത് ബാക്കി വച്ചാൽ അത് നടന്നില്ല പാണക്കാട് മുഹമ്മദ് അലി ഷിഹാബദ്ധങ്ങളുടെ പാത കൊണ്ട് തന്നെ സദിഖലി ഷിഹാബദ് തങ്ങളും കുഞ്ഞാലി അബിസായി ഒക്കെ കാര്യത്തിൽ മുൻകൈ എത്തുകൊണ്ട് തെറ്റിദ്ധാരണയുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവരെ സൗഹൃദത്തിലേക്ക് ലഭിച്ചു കൊണ്ടുവരാൻ കഴിയുന്നു ആർച്ച് ബിഷപ്പായു ഞാൻ പറയുന്നത് കേരളത്തിൽ പോലും ഈ സമുദായത്തെ അകറ്റാൻ ഭരണകൂട ഭീകരത ശ്രമിച്ചു അതിന്റെ ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത് അപ്പൊ അതുകൊണ്ട് തീർച്ചയായും ഇതുപോലുള്ള ഭരണകൂട ഭീകരതയ്ക്കെതിരെ മതസൗഹാർദ്ദം തകർക്കുന്നതിനെതിരെ ശക്തമായി നീങ്ങണം എന്നുള്ളതാണ് തങ്ങളെ കുറിച്ച് സ്മരിക്കുമ്പോൾ നമ്മൾ എടുക്കാനുള്ള പ്രതിജ്ഞ എന്ന് മാത്രമാണ് ഞാൻ ഈ സന്ദർഭത്തിൽ പറയുന്നത് തങ്ങളെ കുറിച്ച് മറ്റൊരുപാട് അനുഭവങ്ങളുണ്ട് പേഴ്സണൽ അനുഭവങ്ങളും അപ്പൊ ഞാൻ ഒരു കാര്യം മാത്രം ഞാൻ പറഞ്ഞു അവസാനിപ്പിക്കാം തൊണ്ണൂറ്റി ഒമ്പത് ലോക്സഭ ഇലക്ഷനില എനിക്ക് ഒരു സാധാരണ രണ്ട് മത്സരിച്ച് അവർ പരാജയപ്പെട്ടവർക്ക് വീണ്ടും സീറ്റ് കൊടുക്കരുത് എന്ന് പറഞ്ഞ പക്ഷെ എനിക്ക് എക്സംഷൻ ഉണ്ടെന്ന് ഞാൻ വീണ്ടും മത്സരിക്കാം അപ്പൊ തങ്ങൾക്ക് സൗകര്യ സമയം ഒരു കാരണവശാലും എലക്ഷൻ പറഞ്ഞിരുന്നു അന്ന് താങ്കളോട് ഡോക്ടർമാർ പറഞ്ഞു ഭയങ്കരമായ താങ്കൾക്ക് ബാക്ക് പെയിൻ ഉണ്ട് ഞാനവിടെ ചെന്നു ഞാൻ പറഞ്ഞു നോമിനേഷൻ കൊടുക്കുകയാണ് അതായത് തങ്ങൾക്ക് വരാ ബുദ്ധിമുട്ടായിരിക്കും അപ്പൊ കെട്ടിയൊക്കെയാണ് ആ കാശെന്ന് പ്രാർത്ഥിച്ചു തരണം അപ്പോ തങ്ങള് പ്രാർത്ഥിച്ച് കെട്ടി വയ്ക്കാനുള്ള കാശ് തോന്നി തന്ത്രിയുടെ ഈ യോഗത്തിലേക്ക് കടന്നതിനാണ് ബ്രഹ്മശ്രീ വെക്കനയുടെ തേതൂർ പത്മനാഭരം പോരി ഈ യോഗത്തിലേക്ക് കടന്നു അപ്പൊ അങ്ങനെ കെട്ടി വയ്ക്കാനുള്ള കാശും താങ്കളെ എനിക്ക് ലഭിച്ചു തോന്നി അപ്പം എവിടെക്ക് തങ്ങൾക്ക് അസുഖമായതുകൊണ്ട് താങ്കളെ പ്രതീക്ഷിക്കേണ്ടറി പക്ഷെ ഒരു ദിവസം എലക്ഷൻ കമ്മിറ്റി ഓഫീസിൽ തങ്ങൾക്ക് ഓഫീസിന് മെസ്സേജ് വന്നു താങ്കൾ പ്രചരണത്തിന് വരികയാണ് അപ്പോഴാ വിചാരിച്ചത് ഇപ്പോൾ അസുഖ ഒന്നോ രണ്ടോ പോയിന്റ് വരും പക്ഷെ അങ്ങ് വയനാട് വരെ വയനാട് ചുരം ഈ പുറം വേദന വെച്ചുകൊണ്ട് വയനാട് ചുരം വരെ താങ്കൾ വരികയും അന്ന് കോഴിക്കോട് ഏറ്റവും കൂടുതൽ പോകുകയും അമ്പതിനായിരം വോട്ടിൽ ഞാൻ തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്യും അതായിരുന്നു തങ്ങളുടെ ഒരു സ്നേഹം എന്ന് പറയും അപ്പൊ സ്വന്തം ആരോഗ്യം പോലും മറന്നുകൊണ്ട് താൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിന്റെ മുന്നണിയുടെ വിജയത്തിന് വേണ്ടി അദ്ദേഹം പ്രവർത്തിച്ചതിൻ്റെ ഒരു ഉദാഹരണം എനിക്ക് ഫീൽ ചെയ്യുന്ന ഒരു സംഭവമാണ് ഇന്ന് നമ്മൾ സ്വാഭാവികമായി ഈ കാലത്തെ സംഭവങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ ഓർക്കും ഇന്ന് ഉണ്ടായിരുന്നെങ്കിൽ കെ കരുണാരൻ ഉണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സിലെത്തും കാരണം അവരെപ്പോൾ ഉള്ളവരൊക്കെ ജീവിച്ചിരുന്നെങ്കിൽ എന്തൊരാശ്വാസമാകുമായിരുന്നു നമുക്ക് എന്ന് നമ്മളൊക്കെ ചിന്തിച്ചു ഏതായാലും തങ്ങൾ നമ്മളോടൊപ്പമില്ലെങ്കിലും അതേ കാണിച്ചു തന്ന സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഒക്കെ സന്ദേശം അത് ഉൾക്കൊള്ളുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ ഏറ്റവും വലിയ ഒരു മഹത്തായ കർമ്മം എന്ന് പറയുന്നത് തങ്ങളുടെ ആത്മാവിൻ്റെ നിത്യശാന്തിക്ക് വേണ്ടി സർവശക്തനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്ന എല്ലാവർക്കും എൻ്റെ എളിയ ജീവിതം